നമസ്കാരം. പ്രധാന വാർത്തകൾ.
മോദിയുടെ അമേരിക്കൻ സന്ദർശനം 20-ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം ഈ മാസം 20-ന് ആരംഭിക്കും. ക്വാഡ് ഉച്ചകോടി, UN ഉച്ചകോടി തുടങ്ങി തന്ത്രപ്രധാനമായ നിരവധി പരിപാടികൾക്കായി എത്തുന്ന പ്രധാനമന്ത്രി അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തെയും അഭിസംബോധന ചെയ്യും. 4 ദിവസത്തോളമുള്ള അമേരിക്കൻ സന്ദർശനത്തിൽ സെപ്റ്റംബർ 24-നാകും മോദി ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുക. ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാനായി ഇതുവരെ രജിസ്റ്റർ ചെയ്തത് 1.25 ലക്ഷത്തോളം ഇന്ത്യക്കാരാണ്. കൊല്ലം മൈനാഗപ്പള്ളിയിൽ കാർ സ്കൂട്ടർ യാത്രികരെ ഇടിച്ചു തെറിപ്പിച്ചു. 45-കാരിക്ക് ദാരുണാന്ത്യം. പ്രതിക്കായി തിരച്ചിൽ. കൊല്ലം മൈനാഗപ്പള്ളിയിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്ത്രീ മരിച്ചു. അമിത വേഗതയിലെത്തിയ കാർ ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. റോഡിൽ വീണ സ്ത്രീയുടെ ശരീരത്തിലൂടെ കാർ കയറിയിറങ്ങി. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മൈനാഗപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോളാണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് മൈനാഗപ്പള്ളി ആനൂർക്കാവിലായിരുന്നു സംഭവം. അപകടത്തിന് പിന്നാലെ ആളുകൾ ഓടിക്കൂടിയതോടെ കാർ നിർത്താതെ പോവുകയായിരുന്നു. അപകടം വരുത്തിയ കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാർ ഓടിച്ചിരുന്ന കരുനാഗപ്പള്ളി വെളുത്തമണൽ സ്വദേശി അജ്മൽ ഒളിവിലാണ്. അപകടത്തിൽ പരിക്കേറ്റ ഫൗസിയ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു, 18-കാരൻ പിടിയിൽ. പത്തനംതിട്ടയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ 18 വയസ്സുകാരൻ അറസ്റ്റിൽ. പത്തനംതിട്ട തണ്ണിത്തോട് സ്വദേശി വിജയിയാണ് പോലീസിന്റെ പിടിയിലായത്. 17 വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്നാണ് കേസ്. കഴിഞ്ഞ വർഷം നവംബർ മുതൽ പെൺകുട്ടിയെ പ്രതി പലതവണയായി പീഡിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടിയെ വിജയുടെ വീട്ടിലെത്തിച്ചായിരുന്നു പീഡനം. പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തതോടെ പ്രതി ഒളിവിൽ പോയി. തുടർന്ന് തണ്ണിത്തോടിന് സമീപം മൂഴിയിൽ നിന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ റിമാൻഡ് ചെയ്തു. ആരാധകർക്ക് നിരാശ. കേരള ബ്ലാസ്റ്റേഴ്സിനെ മലർത്തിയടിച്ച് പഞ്ചാബ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സ്വന്തം ഗ്രൗണ്ടിൽ തോൽവി. കൊച്ചിയിൽ നടന്ന മത്സരത്തിൽ പഞ്ചാബ് FC 1-നെതിരെ 2 ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയത്. ഇഞ്ചുറി സമയത്തെ ഗോളിലാണ് പഞ്ചാബ് 3 പോയിന്റ് സ്വന്തമാക്കിയത്. ലുക്ക് മാച്തൻ, ഫിലിപ്പ് എന്നിവരാണ് പഞ്ചാബിന്റെ ഗോളുകൾ നേടുന്നത്. ജീസസ് ജിമ്മിനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഏക ഗോൾ നേടിയത്.